കേട്ടുകൊണ്ടിരിക്കുന്നത് Radio Mattoli 90.4. കേൾക്കൂ, ആസ്വദിക്കൂ, അറിവ് നേടൂ. റേഡിയോ മാറ്റൊലി, മാറ്റത്തിന്റെ ശങ്കൊലി.
ലളിതം, സരസം, സുന്ദരം. ഡോ. അസീസ് തരുവണ വൈക്കം മുഹമ്മദ് ബഷീറിനെ അനുസ്മരിക്കുന്നു. നിർവഹണം സ്വപ്ന രാജേഷ്.
പ്രിയപ്പെട്ടവരെ, മലയാളത്തിന്റെ അനശ്വര എഴുത്തുകാരൻ വൈക്കം മുഹമ്മദ് ബഷീറിന്റെ 31-ാം ചരമദിനമാണ് ഇന്ന്. വൈക്കം മുഹമ്മദ് ബഷീർ എന്ന് കേൾക്കുമ്പോൾ മലയാളിയുടെ മനസ്സിലേക്ക് നിരവധി കഥകളും ബഷീറിന്റെ അപൂർവ സുന്ദരമായ നോവലുകളുമാണ് കടന്നുവരിക. തീർച്ചയായും പല കാലങ്ങളിൽ പലതരത്തിലുള്ള വായനകൾക്ക് വിധേയമായിട്ടുള്ളതാണ് ബഷീറിന്റെ കൃതികൾ. മറ്റൊരു രീതിയിൽ പറഞ്ഞാൽ കുഴിക്കുന്തോറും പുതിയ ഖനിജങ്ങൾ കാട്ടിത്തരുന്ന മഹാപ്രതിഭാസമാണ് ബഷീർ സാഹിത്യം. അതിനാൽ ബഷീർ കൃതികളിലൂടെ കടന്നുപോകുമ്പോൾ അനുഭവത്തിന്റെയും അനുഭൂതികളുടെയും പുതുവൻകരകളിൽ നാം എത്തിച്ചേരുന്നു. ഭാവനക്കപ്പുറമുള്ള യാഥാർത്ഥ്യത്തിന്റെ ഏകാന്തമായ ചെറുദ്വീപുകളാണവ. മലയാളിയുടെ അനുഭവസീമക്കപ്പുറമുള്ള ശീലമായ ധാരണകളെ തിരുത്തുന്ന പൊള്ളുന്ന സത്യങ്ങളാണവ എന്ന് പറയാം. ബഷീറിനെ സംബന്ധിച്ചിടത്തോളം ഗതാനുഗതികത്വമോ ആത്മാനുകരണമെന്ന അഭിശപ്തതയോ ഏശാത്ത എഴുത്തുകാരനാണ് അദ്ദേഹം. അതിനാൽ ബഷീറിന്റെ ഓരോ രചനകളും പുതുശില്പങ്ങളാണ്, നവോന്മേഷശാലിനിയാണ്. രൂപപരമായും പ്രമേയപരമായും മൗലികമാണ് ബഷീറിന്റെ എല്ലാ കൃതികളും. അനുഭവപരമായ സത്യസന്ധതയാണ് ബഷീർ സാഹിത്യത്തിന്റെ മുഖമുദ്ര എന്ന് പറയാം. ബഷീർ കൃതികളുടെ സത്താപരമായ ഉള്ളടക്കം തീർച്ചയായും ആത്യന്തികമായി കരുണയാണ്. അതിനാൽ അദ്ദേഹത്തിന്റെ സൃഷ്ടികളിൽ നിന്ന് പരന്നൊഴുകുന്ന ഉയർന്ന സാന്ദ്രതയിലുള്ള നന്മയുടെ പൂനിലാവ് അനുവാചകനെ വിമലീകരിക്കുന്നു. ചിലപ്പോൾ അവ നമ്മെ ചിരിപ്പിച്ചും അല്ലെങ്കിൽ കരയിപ്പിച്ചും മനസ്സിനെ അവ ശുദ്ധീകരിക്കുന്നു. അങ്ങനെ മാനവികതയുടെ ഉന്നത പീഠത്തിലേക്ക് നമ്മെ ആനയിക്കുകയാണ് ബഷീറിന്റെ എല്ലാ കൃതികളും ചെയ്യുന്നത്. അത്യുന്നതമായ ജീവിത വീക്ഷണവും പ്രപഞ്ച ദർശനവുമുള്ള എഴുത്തുകാരനായിരുന്നു വൈക്കം മുഹമ്മദ് ബഷീർ. ജീവൽ സാഹിത്യവും കമ്മ്യൂണിസ്റ്റ് സോഷ്യലിസ്റ്റ് ആശയങ്ങളും കൊടികുത്തിവാണ ദശകമെന്ന് വിശേഷിപ്പിക്കാവുന്ന 1940കളിലാണ് വൈക്കം മുഹമ്മദ് ബഷീർ രചനാ ജീവിതം ആരംഭിച്ചത്. നവോത്ഥാന തലമുറയിലാണ് ബഷീർ രംഗപ്രവേശം നടത്തിയതെങ്കിലും ആ തലമുറയിൽ ചിരപ്രതിഷ്ഠ നേടിയ പുരോഗമന ജീവൽ സാഹിത്യ പ്രസ്ഥാനക്കാരായ തകഴി ശിവശങ്കരപ്പിള്ള, കേശവദേവ്, പൊൻകുന്നം വർക്കി എന്നിവരെപ്പോലെ ഭൗതികവാദത്തിലും തൊഴിലാളിവർഗ ചിന്തകളിലും അധിഷ്ഠിതമായ ഒരു സോഷ്യലിസ്റ്റ് ജീവിത ദർശനമായിരുന്നില്ല ബഷീറിൻ്റേത്. അവരെപ്പോലെ സമൂഹത്തിലെ അടിത്തട്ടിലുള്ള സാധാരണക്കാരെയാണ് ബഷീർ കഥാപാത്രങ്ങളാക്കിയതെങ്കിലും അവരിൽ പ്രകടമാകുന്ന ശാസ്ത്രബോധത്തിലധിഷ്ഠിതമായ സാമൂഹിക പുരോഗതിയുടെ സ്വപ്നങ്ങളോ യുക്തിചിന്തയിലധിഷ്ഠിതമായ കീഴാളവർഗങ്ങളുടെ വിപ്ലവദാഹങ്ങളോ ബഷീർ കൃതികളിൽ അത്രമേൽ കണ്ടെന്ന് വരില്ല. അതേസമയം കാരുണ്യവും സ്നേഹവും പരന്നൊഴുകുന്ന അജ്ഞേയമായ ഏതോ പ്രപഞ്ച ചൈതന്യത്തിന്റെ സാന്നിധ്യം ആ ജീവിത രംഗങ്ങളിലെല്ലാം ഉയർന്ന അളവിൽ നമുക്ക് കാണാം. തുടർന്ന് ആധുനികതയുടെ ദശകങ്ങളിലും ബഷീർ എഴുത്തിൽ സജീവമായിരുന്നെങ്കിലും ഏതെങ്കിലും ഇസങ്ങളുടെയോ പ്രസ്ഥാനങ്ങളുടെയോ പതാക വാഹകനായിരുന്നില്ല അദ്ദേഹം. സത്താപരമായി ഇത്തരം ദർശനങ്ങളുടെ നന്മയെ ബഷീർ ആന്തരവൽക്കരിച്ചിരുന്നുവെങ്കിലും പ്രസ്ഥാനങ്ങളുടെ പ്രചരണ സാഹിത്യം എഴുത്തുകാരനായിരുന്നില്ല എന്നല്ല, സ്വയം ഒരു പ്രസ്ഥാനമായി സ്വകീയമായൊരു തത്വദർശനത്തിന്റെ വക്താവായി മാറുകയായിരുന്നു അദ്ദേഹം. മലയാളത്തിൽ മറ്റൊരു എഴുത്തുകാരനും അവകാശപ്പെടാനാവാത്ത മൗലികതയാണിത്. ബഷീർ കൃതികളിൽ അന്തർലീനമായ അനശ്വരതയുടെ പ്രഭാവം വെളിവാക്കുന്ന അതിനൂതന ഭാവുകത്വത്തിന് ഈശ്വരോന്മുഖമായ ആത്മീയതയുമായി ആഴമാർന്ന ബന്ധമുണ്ട്. ബഷീർ തന്നെ അദ്ദേഹത്തിന്റെ ഒരു സംഭാഷണത്തിൽ ഇക്കാര്യം സൂചിപ്പിക്കുന്നുണ്ട്. ഞാൻ എഡിറ്റ് ചെയ്ത ബഷീർ സംഭാഷണങ്ങൾ എന്ന പുസ്തകത്തിൽ അദ്ദേഹം ആകാശവാണിക്ക് വേണ്ടി നൽകിയ ഒരു അഭിമുഖത്തിൽ ഒരു ചോദ്യത്തിനുത്തരമായി അദ്ദേഹം ഇങ്ങനെ പറയുന്നുണ്ട്: ഇതൊക്കെ എങ്ങനെയുണ്ടായി എന്ന് ചിന്തിക്കുമ്പോഴാണ് ഒരു കാരണത്തെപ്പറ്റി ഓർമ്മ വരുന്നത്. പ്രപഞ്ചങ്ങളുടെ ചൈതന്യം, വെളിച്ചം, ഇതിനെയാണ് ഞാൻ ദൈവമെന്ന് പറയുന്നത്. ഇതാകുന്നു അള്ളാഹു, ഇതാകുന്നു ആദിബ്രഹ്മം, ഇതാകുന്നു സനാതന സത്യം എന്നിങ്ങനെ പറഞ്ഞുകൊണ്ട് മതാതീതമായ ഒരു ആത്മീയതയെക്കുറിച്ചും അദ്ദേഹം സൂചിപ്പിക്കുന്നുണ്ട്. തീർച്ചയായും നവോത്ഥാന ആശയങ്ങളെ മുൻനിർത്തി ബഷീർ ഒട്ടേറെ രചനകൾ നിർവഹിച്ചിട്ടുണ്ട്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ 1940കൾ എന്ന് പറയുമ്പോൾ മലയാള സാഹിത്യത്തെ സംബന്ധിച്ചിടത്തോളം, മലയാളിയുടെ ജീവിതത്തെ സംബന്ധിച്ചിടത്തോളം ഒട്ടേറെ സംഭവബഹുലമായ ഒരു കാലഘട്ടം കൂടിയായിരുന്നു അത്. നവോത്ഥാന പ്രസ്ഥാനങ്ങളുടെ ശക്തമായ പ്രവർത്തനങ്ങൾ ഒരു ഭാഗത്ത് നടക്കുമ്പോൾ തന്നെ ദേശീയ പ്രസ്ഥാനത്തിന്റെ പ്രവർത്തനങ്ങൾ മറുഭാഗത്ത് നടക്കുന്നു. അതുപോലെ തന്നെ സാഹിത്യത്തിലും കലയിലുമൊക്കെ പുതിയ പുതിയ മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നു. ഇത്തരത്തിൽ നവോത്ഥാന ആശയങ്ങളെ മുൻനിർത്തി പലരും എഴുതിയൊരു കാലഘട്ടം കൂടിയാണ് 1930കളും 40കളുമൊക്കെ. അക്കാലത്ത് ബഷീർ എഴുതിയ 1943 എഴുതിയ പ്രേമലേഖനം, അതേപോലെ തന്നെ 51 ബഷീർ എഴുതിയ ഇന്റുപ്പൂപ്പാക്കരാനേണ്ടാർന്നു തുടങ്ങിയ ആദ്യകാല നോവലുകളുടെയൊക്കെയും ഇതിവൃത്തം തീർച്ചയായിട്ടും നവോത്ഥാന ആശയങ്ങളാണ്. സാഹിത്യത്തെ ആത്മാവിഷ്കാരമായി, പ്രതിബദ്ധതയായി, ചരിത്രമായി, തനിക്ക് പറയുവാനുള്ളത് പറയുവാനുള്ള അവസരവും മാധ്യമവുമായി ബഷീർ പരിഗണിച്ചു. സാമ്പ്രദായികമായ ഏതെങ്കിലും ഒരു ആശയധാരയെ സർവാത്മന കെട്ടിപ്പുണരുന്നതിന് പകരം തൻ്റേതായ മൗലിക ചിന്തയുടെ അടിത്തറയിൽ നിന്നുകൊണ്ട് അവയെ വീക്ഷിക്കുകയായിരുന്നു ബഷീർ. അത് ഏതെങ്കിലും തരത്തിലുള്ള സാമുദായികമോ വിഭാഗീയമോ ആയ പ്രത്യയശാസ്ത്ര ചട്ടക്കൂടിന് അകത്തായിരുന്നില്ല. സ്വാതന്ത്ര്യബോധത്തിലും നൈതിക മൂല്യങ്ങളിലും അധിഷ്ഠിതമായ വിശാല മാനവികതയായിരുന്നു അതിൻ്റെ അടിത്തറ.
ബഷീർ എന്ന എഴുത്തുകാരനെ നിർമ്മിച്ച സാമൂഹിക, രാഷ്ട്രീയ, സാംസ്കാരിക പരിസരം എന്തായിരുന്നു എന്ന ചോദ്യം ബഷീറിനെക്കുറിച്ചുള്ള ഏതൊരു സംസാരത്തിലും പ്രസക്തമാണെന്ന് ഞാൻ കരുതുന്നു. അതേപോലെ തന്നെ ബഷീറിലെ ഹ്യൂമനിസ്റ്റിനെയും സ്വാതന്ത്ര്യദാഹിയെയും രൂപപ്പെടുത്തിയ ചരിത്ര പശ്ചാത്തലം എന്നതും വിശകലനം അർഹിക്കുന്നതാണ്. ബഷീറിനെയും അദ്ദേഹത്തിന്റെ സർഗാത്മക ജീവിതത്തെയും പഠനവിധേയമാക്കുന്ന ഏതൊരന്വേഷണത്തിലും പ്രസക്തമായ ചോദ്യങ്ങളാണിവ. തീർച്ചയായും സ്വാതന്ത്ര്യസമരം, നവോത്ഥാന പ്രസ്ഥാനങ്ങൾ, ദേശീയ പ്രസ്ഥാനത്തിന്റെ ബഹുമുഖ പ്രവർത്തനങ്ങൾ തുടങ്ങി ദേശീയവും അന്തർദേശീയവുമായ ചലനങ്ങൾ, ലോകമഹായുദ്ധങ്ങളും ഫാസിസവും നാസിസവും സൃഷ്ടിച്ച മുറിവുകളുമടക്കം ആലോചനാശേഷിയുള്ള അക്കാലത്തെ ഏതൊരു മനുഷ്യനെയും പല വിധാനത്തിൽ സ്വാധീനിക്കുവാൻ ഇടയുള്ള ആശയധാരകളും സംഭവവികാസങ്ങളും ബഷീറിനെയും ആഴത്തിൽ സ്വാധീനിച്ചിരുന്നു. സ്വാതന്ത്ര്യ സമര സേനാനി എന്ന നിലയിൽ ബഷീർ നേരിട്ട പലതരം അനുഭവങ്ങൾ, അത് ജയിൽവാസമടക്കം ബഷീറിന്റെ രചനകളെ, സ്വാതന്ത്ര്യബോധത്തെ സാഹിത്യ സൃഷ്ടികളിൽ സന്നിവേശിപ്പിക്കുവാൻ കാരണമായ ഘടകമാണ്. മതിലുകൾ, ശബ്ദങ്ങൾ എന്നീ കൃതികൾ ബഷീർ സാഹിത്യത്തിൽ എന്നല്ല, മലയാള സാഹിത്യത്തിൽ തന്നെ വേറിട്ട സൃഷ്ടികളാണ്. എഴുതപ്പെട്ട കാലത്തുതന്നെ ഏറെ വിമർശനങ്ങൾ നേരിട്ട ഒരു കൃതിയാണ് ശബ്ദങ്ങളെന്ന് നമുക്കറിയാം. ഒരുപക്ഷെ യുദ്ധത്തിന്റെ മുറിവുകളെപ്പറ്റി, സ്വാതന്ത്ര്യത്തിന്റെ അർത്ഥത്തെപ്പറ്റി, മനുഷ്യബന്ധങ്ങളെക്കുറിച്ച് അന്നുവരെ മലയാളി വായനാ സമൂഹത്തിന് അപരിചിതമായ അന്വേഷണങ്ങളും സന്ദേഹങ്ങളും ശബ്ദങ്ങൾ എന്ന കൃതി മുന്നോട്ട് വെക്കുന്നുണ്ട്. യുദ്ധത്തിന്റെയും അഭയാർത്ഥി പ്രവാഹത്തിന്റെയും ഇന്നത്തെ ആഗോള പശ്ചാത്തലത്തിൽ ചേർത്ത് വായിക്കാവുന്ന മലയാളത്തിലെ ഏക കൃതിയാണ് ശബ്ദങ്ങൾ. ദാർശനികമായ ഒട്ടേറെ ചോദ്യങ്ങൾ ഈ കൊച്ചു കൃതി പങ്കുവെക്കുന്നുണ്ട്. ശബ്ദങ്ങളിലെ ഒരു സന്ദർഭം ഇങ്ങനെയാണ്. അതിൽ മുഖ്യ കഥാപാത്രത്തിന് പേര് കൊടുത്തിട്ടില്ല എന്ന് നമുക്കറിയാം. ലോകത്തെവിടെയും സംഭവിക്കാവുന്ന ഒരു കഥ കൂടിയാണ് ശബ്ദങ്ങളിൽ പറയുന്നത്. യുദ്ധത്തിന് ശേഷം പിരിച്ചുവിടപ്പെട്ട ഒരു പട്ടാളക്കാരന്റെ ജീവിതാനുഭവങ്ങളിലൂടെയാണ് ആ നോവൽ സഞ്ചരിക്കുന്നത്. അതിലെ ഒരു സന്ദർഭം ഇങ്ങനെയാണ്. ഒരു കഥാപാത്രം ചോദിക്കുകയാണ്, ഓരോരുത്തർക്കും ജീവിതത്തിന് ഓരോ തത്വശാസ്ത്രമുണ്ട്, അതനുസരിച്ച് കാര്യങ്ങൾ നടത്താൻ ശ്രമിക്കുന്നു. അപ്പോൾ വേറൊരു കഥാപാത്രം പറയാണ്, എനിക്ക് മാത്രം ജീവിതത്തിനൊരു തത്വശാസ്ത്രവുമില്ല, ഇതാരുമായിട്ടും എനിക്ക് ബന്ധമില്ലാത്തത് കൊണ്ടാണോ? അതിന് മറുപടി പറയുന്നത്, നിങ്ങൾക്ക് ജീവിതത്തിന് ഒരു തത്വശാസ്ത്രമുണ്ട്, ഇനി ബന്ധത്തിന്റെ കാര്യമാണെങ്കിൽ നിങ്ങൾക്ക് എല്ലാവരുമായി ബന്ധമുണ്ട്. എന്ത് ബന്ധം? നിങ്ങൾക്ക് പൊക്കിളുണ്ടോ? പൊക്കിളോ? അതുകൊണ്ടെന്ത് ബന്ധം? നിങ്ങൾ നിങ്ങളുടെ അജ്ഞാതയായ അമ്മയോട് ബന്ധപ്പെട്ടിരിക്കുന്നു. അതുകൊണ്ടെന്താ? നിങ്ങളുടെ അജ്ഞാതനായ അച്ഛൻ അദ്ദേഹത്തിന്റെ അമ്മയോട്. ചുരുക്കത്തിൽ ഈ ലോകത്തിലുള്ളവരെല്ലാം തമ്മിൽ ബന്ധപ്പെട്ടവരാണ്. ഇങ്ങനെ ശബ്ദങ്ങളിൽ നമുക്ക് കാണാം. വിവിധം ദാർശനികവും മാനവികവുമായ ഒട്ടേറെ ചോദ്യങ്ങൾ ശബ്ദങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. രതിയുമായും കാഴ്ചയുടെ ആനന്ദമായും സൗന്ദര്യത്തിന്റെ ദൃഷ്ടാന്തമായും പലതരത്തിൽ ആവിഷ്കരിക്കപ്പെട്ടിട്ടുള്ള പൊക്കിളിനെ അമ്മയുമായുള്ള ബന്ധത്തിന്റെ മരണത്തോളം നീളുന്ന പ്രതീകമായി ബഷീർ അടയാളപ്പെടുത്തുന്നു. സമീപകാലത്ത് മാത്രം നമ്മുടെ ചർച്ചാവേദികളിലും രചനകളിലും മുഖം കാണിച്ചു തുടങ്ങിയ ഭിന്നലിംഗത്തിൽപ്പെട്ടവരുടെ പ്രശ്നങ്ങൾ പോലും ശബ്ദങ്ങളിൽ ആവിഷ്കരിച്ചത് അക്കാലത്തെ ചാരുകസേര നിരൂപകരിലും സദാചാരത്തിന്റെ വളരെ ചെറിയ അളവുകോലുകളുമേന്തി നടക്കുന്നവരെയും ഏറെ അങ്കലാപ്പിൽപ്പെടുത്തിയ വസ്തുതകളായിരുന്നു. അന്നത്തെ മലയാളി സമൂഹത്തിന് ഒട്ടും പരിചിതമല്ലാത്ത അനുഭവത്തിന്റെ പുതുഭൂഖണ്ഡം ബഷീർ വരച്ചിടുകയായിരുന്നു എന്ന് ഇന്ന് വായനാ സമൂഹം തിരിച്ചറിയുന്നു. വിപുലമായ സഞ്ചാരാനുഭവങ്ങളും അടിത്തട്ടിലുള്ള മാറ്റി നിർത്തപ്പെട്ടവരുമായുള്ള ഗാഢബന്ധവും ദാർശനികമായ ഔന്നിത്യവുമുള്ള വലിയൊരു എഴുത്തുകാരന് മാത്രം രചിക്കുവാൻ കഴിയുന്ന കൃതിയാണ് ശബ്ദങ്ങൾ. അസാധാരണവും ഉജ്ജ്വലവുമായ നിരവധി ദാർശനിക ചോദ്യങ്ങൾ ഉന്നയിക്കുവാൻ ബഷീറിനെ പ്രാപ്തനാക്കിയ ഘടകങ്ങൾ ഗവേഷണമർഹിക്കുന്നതാണ്. പ്രപഞ്ചദർശനം, കലാതത്വബോധം തുടങ്ങി പർവ്വതശിരസ്കരായ അപൂർവ പ്രതിഭാശാലികൾക്ക് മാത്രം സ്വകീയമായി രൂപപ്പെടുത്തുവാനാകുന്ന തത്വദർശനങ്ങൾ തന്റെ നിരന്തര അന്വേഷണങ്ങളിലൂടെ രൂപപ്പെടുത്തിയ മലയാളത്തിലെ ഏക എഴുത്തുകാരനാണ് വൈക്കം മുഹമ്മദ് ബഷീർ. അനുഭവങ്ങളാണ് അടിസ്ഥാനപരമായി ബഷീറിന്റെ മൂലധനം എന്ന് പറയാറുണ്ട്. നീണ്ടകാലത്തെ സഞ്ചാരം ബഷീറിന്റെ മാനസിക മണ്ഡലത്തെയും ദൈക്ഷണിക ലോകത്തെയും വിപുലപ്പെടുത്തിയ ഘടകങ്ങളാണ്. ഈ യാത്രകളിൽ അദ്ദേഹം ചെയ്യാത്ത ജോലികൾ കുറവാണ്. സൂഫികളുടെയും സന്യാസിമാരുടെയും കൂടെ അവരിലൊരാളായി ബഷീർ ജീവിച്ചത് ഈ സഞ്ചാരകാലത്താണ്. അനൽ ഹക്കിന്റെയും അഹം ബ്രഹ്മോസ്മിയുടെയും പൊരുൾ ബഷീർ സ്വാംശീകരിച്ചത് ഈ കാലത്താണ്. ഹിജടകളെയും ആൺവേശികളെയും കണ്ടതും ഈ യാത്രകൾക്കിടയിലാണ്. നമ്മൾ അറിഞ്ഞത് മാത്രമല്ല ലോകമെന്നും നമ്മൾ അനുഭവിച്ചത് മാത്രമല്ല അനുഭവ ഖണ്ഡങ്ങളെന്നും ബഷീർ മലയാളിയെ ബോധ്യപ്പെടുത്തുകയായിരുന്നു. മറ്റൊരർത്ഥത്തിൽ അനുഭവങ്ങൾ കൊണ്ട് മലയാളിയുടെ ലാവണ്യബോധത്തെയും വരേണ്യബോധത്തെയും അട്ടിമറിക്കുകയായിരുന്നു ബഷീർ. ബഷീറിന് തൻ്റെ അനുഭവലോകം സമ്മാനിച്ചത് അതിബൃഹത്തും സങ്കീർണവുമായി മാറുന്ന ലോകത്തിന്റെ ചലനാത്മകതയായിരുന്നു. അതുകൊണ്ടാണ് തൻ്റെ അഭിമുഖ സംഭാഷണങ്ങളിൽ അനേകം തവണ മതത്തെയും ആത്മീയതയെയും പ്രകീർത്തിക്കുമ്പോഴും അദ്ദേഹം വെറുമൊരു ഭക്തസാഹിത്യകാരനോ സമുദായ സാഹിത്യകാരനോ മാത്രമായി മാറിപ്പോവാതിരുന്നത്. തികച്ചും പരിമിതമായ മേഖലയിൽ മാത്രം സാഹിത്യോൽപാദനം നടത്തുന്ന സാമുദായിക സാഹിത്യകാരന്മാർക്കപ്പുറം ആധുനികാനുഭവങ്ങളെ തൻ്റെ സർഗരചനയുടെ ഇന്ധനമാക്കുകയാണ് അദ്ദേഹം ചെയ്തത്. പ്രശസ്ത ജർമ്മൻ കവി റിൽക്കെ തൻ്റെ ഡയറിക്കുറിപ്പുകളിൽ ജനങ്ങൾ ചിന്തിക്കും പോലെ തൻ്റെ സാഹിത്യരൂപം വെറും വികാരമല്ലെന്നും പ്രത്യുത അനുഭവം തന്നെയാണെന്നും അദ്ദേഹം കുറിച്ചിട്ടിട്ടുണ്ട്. ഒരു ചെറിയ സാഹിത്യ സൃഷ്ടിക്കുവേണ്ടി നിങ്ങൾ ഒരുപാട് നഗരങ്ങൾ നടന്നു കാണണമെന്നും ഒരുപാട് ജനങ്ങളെയും വസ്തുക്കളെയും പരിചയിക്കണമെന്നും മൃഗജാലങ്ങളെ അടുത്തറിയണമെന്നും പറവകൾ പറക്കുന്നത് സ്വയം അനുഭവിക്കണമെന്നും റിൽക്കെ പറയുന്നുണ്ട്.
തെരുവിലെ അറിയപ്പെടാത്ത അയൽപക്കങ്ങളെപ്പറ്റി വീണ്ടും വീണ്ടും ചിന്തിക്കാൻ തയ്യാറാകണമെന്നും റിൽക്കെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. റിൽക്കെയുടെ ഈ വരികൾ പോലെ ആയിരുന്നു ഒരർത്ഥത്തിൽ ബഷീറിന്റെ ജീവിതം. അനുഭവങ്ങളിലൂടെ ജീവിതത്തിന്റെ പൊരുൾ തേടാനും തിരിച്ചറിയാനും തികച്ചും ആന്തരികമായ ബോധത്തിലൂടെ ജീവിതത്തിന്റെ സത്യം കണ്ടെത്താനുമുള്ള ഒരു യജ്ഞമായിരുന്നു ബഷീറിന്റെ ജീവിതവും സാഹിത്യവും. ചെറുപ്രായത്തിലെ അദ്ദേഹം നാടുവിടുകയും ഇന്ത്യ ഉപഭൂഖണ്ഡത്തിലും അറേബ്യൻ, ആഫ്രിക്കൻ തീരങ്ങളിലുമൊക്കെ എത്തിച്ചേരുകയും ചെയ്തു. ഈ അനുഭവങ്ങൾ ജീവിത സത്യമെന്ന യാഥാർത്ഥ്യത്തെക്കുറിച്ചും ബഷീറിന് പുതിയ വെളിപാടുകൾ നൽകി. ഒന്നിനെയും ചോദ്യം ചെയ്യാതിരിക്കുകയും എല്ലാറ്റിനോടും രാജിയാവുകയും ചെയ്യുന്ന മനുഷ്യന്റെ വിധേയത്വ പ്രവണതയാണ് സ്ഥാപനവൽകൃത മതങ്ങൾ പലപ്പോഴും സന്മാർഗമായും ദൈവപ്രോക്ത ധാർമ്മികതയുമായുമൊക്കെ അവതരിപ്പിക്കുന്നതെന്ന് ബഷീർ അതിവേഗം തിരിച്ചറിഞ്ഞു. മനുഷ്യപ്രവൃത്തികളെ പുണ്യവും പാപവുമാക്കി വെളിച്ചവും ഇരുളും പോലെ വേർതിരിച്ച് ലഘുമാത്രമായ വേദസൂക്തങ്ങളിൽ ഒതുക്കാനാവും വിധത്തിൽ ലളിതമല്ല ജീവിതത്തിന്റെ അർത്ഥവും ഉത്തരവുമെന്ന് അദ്ദേഹം തിരിച്ചറിഞ്ഞു. ജീവിത സാഹചര്യങ്ങളുടെ സമ്മർദ്ദത്താൽ പ്രകാശം നഷ്ടപ്പെട്ടവരും പാപികളും കുറ്റവാളികളും സന്മാർഗത്തിന്റെ ചതുരക്കള്ളികൾക്കപ്പുറം ഉണ്ടെന്ന് ബഷീർ തിരിച്ചറിഞ്ഞു. ഇവരിൽ പലർക്കും വിശുദ്ധിയുടെ പരിവേഷം അന്വേഷിച്ചു ചെല്ലുമ്പോൾ കൈവരുന്നതായും അദ്ദേഹം ഞെട്ടലോടെ തിരിച്ചറിഞ്ഞു. മനുഷ്യജീവിതത്തിന്റെ വിപ്ലവാത്മകതയെയും മാറ്റത്തിനുള്ള ത്വരയെയും കഴുത്തുഞെരിച്ച് നശിപ്പിച്ച് അധികാരബന്ധിതവും യാഥാസ്ഥിതികവുമായി വർത്തിക്കുന്ന സ്ഥാപനവൽകൃത മതങ്ങൾക്കെതിരെയുള്ള കലാപമായിട്ടാണ് വിപ്ലവകരമായ ഒരു പുതു ആത്മീയത അദ്ദേഹം രൂപപ്പെടുത്തിയത്. തീർച്ചയായിട്ടും അദ്ദേഹത്തിന്റെ കൃതികളിലൂടെ സഞ്ചരിക്കുമ്പോൾ നാം അനുഭവിക്കുന്നത് അത്തരത്തിലുള്ള ഒരു പുതു ആത്മീയതയാണെന്ന് പറയാം. തീക്ഷ്ണവും വിപുലവും വൈവിധ്യം നിറഞ്ഞതുമായ അനുഭവങ്ങളുടെ വിസ്തൃതവും അഗാധവുമായ തലങ്ങളിലൂടെ കടന്നുപോയ എഴുത്തുകാരനാണ് ബഷീറെങ്കിലും തന്റെ എല്ലാ അനുഭവങ്ങളിലും രചനകളിൽ ആവിഷ്കരിക്കപ്പെട്ടു എന്ന് പറയുവാൻ കഴിയുകയില്ല. അനുഭവ വൈവിധ്യത്തിന്റെ വിപുല സ്ഥലികളിൽ നിന്ന് ചില ബിന്ദുക്കൾ മാത്രമാണ് രചനകളിൽ വൈക്കം മുഹമ്മദ് ബഷീർ വരച്ചിട്ടത്. അനുഭവങ്ങളെ യഥാതഥമായി ആവിഷ്കരിക്കുകയായിരുന്നില്ല ബഷീർ. മറിച്ച് അനുഭവങ്ങളെ ചെത്തിമിനുക്കുകയും സത്ത പിഴിഞ്ഞെടുത്ത് അതിൽ കലാംശവും ദാർശനികാംശവും ചേർത്ത് മറ്റൊന്നാക്കി മാറ്റി പണിയുകയായിരുന്നു. ബഷീറിന്റെ എഴുത്ത് സത്താപരമാണെന്ന് ചുരുക്കം. അദ്ദേഹം വിപുലമായ യാത്രകൾ നടത്തിയിട്ടും 10 വർഷത്തോളം പലവിധ ജോലികൾ ചെയ്തും അലഞ്ഞുതിരിഞ്ഞും നടന്നിട്ടും അദ്ദേഹം ആത്മകഥ എഴുതിയിട്ടില്ല എന്ന കാര്യം നാം മറക്കരുത്. ഒരുപക്ഷെ അദ്ദേഹം ആത്മകഥ എഴുതിയിരുന്നെങ്കിൽ അതൊരു 1000 പേജിലോ മറ്റോ ഉൾപ്പെടുന്നതായിരുന്നു. പക്ഷേ ആത്മകഥ എഴുതാതെ ആ അനുഭവങ്ങളെല്ലാം തന്നെ സത്താപരമായി തൻ്റെ കൃതികളിലേക്ക് അദ്ദേഹം കൊണ്ടുവരികയാണ് ചെയ്തിട്ടുള്ളത്. വിപുലമായ ആത്മകഥ എഴുതാൻ മാത്രം അനുഭവങ്ങളുണ്ടായിട്ടും എന്തുകൊണ്ട് ബഷീർ ആത്മകഥ എഴുതിയില്ല എന്ന ചോദ്യം പൊതുവെ ഉന്നയിക്കപ്പെടാറുണ്ട്. ബഷീർ കൃതികൾ സത്താപരമാണെന്നും രചനകളിലെല്ലാം അനുഭവത്തിന്റെ വിപുലമായ ആവിഷ്കാരമുണ്ടെന്നുമാണ് പൊതുവെ ഇതിന് നൽകാറുള്ള മറുപടി.
അത് ശരിയാണ് താനും. അതേസമയം എഴുത്തിനെക്കുറിച്ചുള്ള ബഷീറിയൻ കാഴ്ചപ്പാട് ഇതോടൊപ്പം ചേർത്ത് വായിക്കേണ്ടതാണ്. നന്മയുടെയും കരുണയുടെയും ആത്യന്തികമായി ഉദാത്തമായ മാനവമൂല്യങ്ങളുടെയും ആശയലോകം സൃഷ്ടിക്കുവാൻ ഉതകുന്ന കാര്യങ്ങളെ ബഷീർ ആവിഷ്കരിച്ചിട്ടുള്ളൂ. ഞാൻ എന്ന കഥാപാത്രം പലതവണ ആവർത്തിക്കുന്നുണ്ടെങ്കിലും അദ്ദേഹത്തിന്റെ കൃതികളിൽ നാം കഥകളിലും മറ്റും ആവർത്തിച്ചു കാണുന്നൊരു കഥാപാത്രമാണ് ഞാൻ എന്ന കഥാപാത്രം. അങ്ങനെയുള്ള ആ ഞാൻ പലതവണ ആവർത്തിക്കുന്നുണ്ടെങ്കിലും വ്യക്തിപ്രശ്നത്തിൽ നിന്ന് സമഷ്ടി പ്രശ്നങ്ങളിലേക്ക് നീളുന്നതാണ് ബഷീറിന്റെ ആലോചനാലോകമെന്ന് നമുക്ക് അദ്ദേഹത്തിന്റെ കൃതികളിലൂടെ സഞ്ചരിക്കുമ്പോൾ ബോധ്യമാകും. കുടുംബത്തിലെ കഥ പറയുമ്പോഴും ഒരു കുടുംബത്തിൽ ഒതുങ്ങുന്നതല്ല കുടുംബകഥകൾ. ഇപ്പോൾ പാത്തുമ്മയുടെ ആട് മികച്ച ഉദാഹരണമാണ്. തലയോലപ്പറമ്പിലെ ഒരു കൊച്ചു വീട്ടിൽ നടക്കുന്ന സംഭവങ്ങളുടെ കലാപരമായ വിവരണം എന്നതിനപ്പുറം ചൂഷണാത്മകവും സ്നേഹവിശ്വാസങ്ങളുടെ ശബ്ദം നേർത്തു വരുന്നതുമായ ഗാർഹിക അന്തരീക്ഷത്തിന്റെ സത്യസന്ധമായ ആവിഷ്കാരം കൂടിയാണ് പാത്തുമ്മയുടെ ആട് എന്ന കൃതി. അതിനാൽ ഒരു കാലഘട്ടത്തിലെ കുടുംബാന്തരീക്ഷത്തിന്റെ ചിത്രീകരണമാണ് പാത്തുമ്മയുടെ ആട് എന്ന് നമുക്ക് പറയുവാൻ സാധിക്കും. ഭൂമിയുടെ അവകാശികൾ എന്ന കഥയിലെന്ന പോലെ പലതരം മൃഗങ്ങളും പക്ഷികളും പാത്തുമ്മയുടെ ആടിൽ അടക്കം ഒട്ടേറെ രചനകളിൽ നിറഞ്ഞ സാന്നിധ്യമാണ്. മലയാള സാഹിത്യത്തിൽ പാരിസ്ഥിതികാവബോധം സാഹിത്യ പ്രമേയമാകുന്നതിനും വർഷങ്ങൾക്കു മുമ്പേ ബഷീർ എഴുതിയ പല കൃതികളിലും പാരിസ്ഥിതികമായ സന്ദേഹങ്ങളും ആലോചനകളും മിന്നായം പോലെ കടന്നുപോകുന്നത് കാണാം. നിശ്ചയമായും ബഷീർ ആന്തരവൽക്കരിച്ച ദാർശനികാവബോധത്തിന്റെ ഗരിമയാണിത് സാക്ഷ്യപ്പെടുത്തുന്നത്. പ്രപഞ്ചത്തെ മുഴുവൻ കെട്ടിപ്പുണരുന്ന ഏകത്വബോധമാണത്. ബഷീർ സാഹിത്യത്തിന്റെ ഏറ്റവും മൗലികമായ സവിശേഷത തീർച്ചയായും അദ്ദേഹം സൃഷ്ടിച്ച ഭാഷയാണെന്ന് പറയാം. ആഠ്യഭാഷയെയും അക്കാഡമിക് ഭാഷയെയും നിരാകരിക്കുകയും തനിക്ക് മാത്രം വഴങ്ങുന്ന സ്വതസിദ്ധമായ ഒരു ഭാഷ സൃഷ്ടിക്കുകയായിരുന്നു ബഷീർ. MN വിജയമാഷ് നിരീക്ഷിച്ചതുപോലെ അക്ഷരം മുഴുവനും അറിയാത്ത ഒരു ചെറുപ്പക്കാരൻ അരനൂറ്റാണ്ട് മുമ്പ് നമ്മുടെ സാഹിത്യത്തിലെ വർണ്ണവ്യവസ്ഥ തിരുത്തിക്കുറിക്കുകയായിരുന്നു. ബഷീർ എഴുതുമ്പോൾ വാക്കുകൾ വിറച്ചിരുന്നു എന്നും തന്റെ അനുഭവം കുറിക്കുവാനുള്ള അടയാളങ്ങൾ തേടിയാണ് അദ്ദേഹം വാക്കുകളിൽ തടഞ്ഞു വീണിരുന്നത് എന്നും നുള്ളിപ്പറിക്കുന്ന വേദനകളോട് കിന്നാരം പറയുന്ന ഐറണിയുടെ അപൂർവമായ ഭാഷ ബഷീർ നമ്മെ പഠിപ്പിച്ചു എന്നും ഞാനാണ് എൻ്റെ ഭാഷ എന്ന് അദ്ദേഹം നമ്മെ ഓർമ്മിപ്പിച്ചു എന്നും വിജയമാഷ് നിരീക്ഷിക്കുന്നുണ്ട്. വാസ്തവത്തിൽ നിലവിലുണ്ടായിരുന്ന മലയാള ഭാഷയെപ്പറ്റി കൃത്യമായ ധാരണകൾ ബഷീറിനുണ്ടായിരുന്നു. അറിഞ്ഞുകൊണ്ടുള്ള മുറിച്ചുകടക്കൽ, ഭാഷയെ കശക്കിയെറിയൽ, പുതുക്കിപ്പണിയൽ തന്നെയാണ് അദ്ദേഹത്തിന്റെ രചനകളിലൂടെ നിർവഹിച്ചത്. ഇന്ന് ദലിത് ഫെമിനിസ്റ്റ് എഴുത്തുകാർ തിരിച്ചറിഞ്ഞ ഭാഷയുടെ പരിമിതികൾ അരനൂറ്റാണ്ട് മുമ്പേ അല്ലെങ്കിൽ മുക്കാൽ നൂറ്റാണ്ട് മുമ്പേ തിരിച്ചറിഞ്ഞിരുന്നു എന്ന് പറഞ്ഞാൽ തെറ്റാവില്ല. വിവർത്തനത്തിന് വഴങ്ങാത്ത നിരവധി പദങ്ങളും പ്രയോഗങ്ങളും അദ്ദേഹം മലയാള ഭാഷയ്ക്ക് സംഭാവന ചെയ്തിട്ടുണ്ട്.
അപൂർവ പ്രതിഭകൾക്ക് മാത്രം കഴിയുന്ന സിദ്ധിയാണ് പുതുഭാഷ സൃഷ്ടിക്കുക എന്നത്. മലയാളത്തിൽ നോവൽ സാഹിത്യത്തിൽ VKN, OV Vijayan തുടങ്ങി ഏതാനും പ്രതിഭാശാലികൾക്ക് മാത്രമേ 20-ാം നൂറ്റാണ്ടിൽ ഇത്തരത്തിൽ സ്വന്തമായൊരു ഭാഷ സൃഷ്ടിക്കുവാൻ സാധിച്ചിട്ടുള്ളൂ. അത് ബഷീറിന്റെ കൃതികൾ 6 വയസ്സുകാരനും 60 വയസ്സുകാരനും ഒരുപോലെ സംവേദനം സാധ്യമാക്കുന്നതാണ്. ദുരൂഹതയോ ദുർഗ്രാഹ്യതയോ ഇല്ലാത്ത ചൊവ്വായ ഭാഷയാണ് ബഷീറിൻ്റെത്. വായനക്കാരനെ ബഷീറിലേക്ക് ചേർത്തടുപ്പിക്കുന്നതിൽ ഭാഷ വഹിച്ച പങ്ക് ചെറുതല്ല. ഭാഷയിൽ വേണ്ടത്ര വ്യുൽപ്പത്തിയില്ലാത്തയാളാണ് ബഷീർ എന്ന പൊതുബോധം എങ്ങനെയോ പ്രചാരം നേടിയിട്ടുണ്ട്. ബഷീർ എഴുതിയ ഏതെങ്കിലും സൃഷ്ടിയിൽ ഇന്നേവരെ വ്യാകരണ പിശക് കണ്ടെത്തിയിട്ടില്ലെന്നിരിക്കെ ആ പൊതുബോധം അബദ്ധധാരണയാണെന്ന് വ്യക്തം. ലൊടുക്കൂസ് ആഖ്യ എന്നും പളുങ്കൂസൻ വ്യാകരണമെന്നും ബഷീർ പ്രയോഗിച്ചിട്ടുണ്ട്. ജീവിതവുമായി ബന്ധമില്ലാത്ത വ്യാകരണ അലങ്കാര ശാസ്ത്രാദികളിൽ ദുശാഠ്യപ്പെടുന്ന വൈയാകരണന്മാരോടുള്ള ധൈഷണികമായ എതിർപ്പാണ് ഇതിലൂടെ ബഷീർ വെളിപ്പെടുത്തിയത്. എടാ, ഇതെല്ലാം ഞാൻ വർത്തമാനം പറയുന്ന മാതിരിയാണ് എഴുതിയിരിക്കുന്നത്, ഇതിൽ നിന്റെ ഒരു ചട്ടുകാലൻ ആഖ്യാനമില്ലെങ്കിലെന്ത് എന്ന ബഷീർ വചനത്തിൽ നിന്നും വ്യക്തമാവുന്നത് സാഹിത്യം ഹൃദയത്തിൽ നിന്നും വരേണ്ടതാണെന്നും കൃത്രിമമായ ബാഹ്യമോടികൾക്കൊന്നും അതിൽ സ്ഥാനമില്ലെന്നുമാണ്. ഭാഷയെക്കുറിച്ച് കൃത്യമായ ധാരണകൾ ഉണ്ടായിരുന്ന എഴുത്തുകാരനാണ് ബഷീർ എന്നതിന് തെളിവുകൾ നിരവധിയാണ്. പലതവണ മാറ്റിയെഴുതിയും വെട്ടിത്തിരുത്തിയുമാണ് എല്ലാ കൃതികളും ബഷീർ പ്രസിദ്ധീകരിച്ചത്. ബാല്യകാലസഖി ആദ്യം എഴുതിയത് 500 പുറങ്ങളിലായിരുന്നുവത്രേ. അത് പിന്നീട് മികച്ചൊരു ശില്പിയെപ്പോലെ ഭാഷയെ ചെത്തിമിനുക്കി കൂർപ്പിച്ച് പലതവണ മാറ്റിയെഴുതി 80 പുറങ്ങളിലേക്ക് അദ്ദേഹം മാറ്റുകയായിരുന്നു. ഒരു വാക്കും ഒഴിവാക്കാനാവാത്ത വിധം ശില്പമനോഹരമാക്കുകയായിരുന്നു അദ്ദേഹം ചെയ്തത്. ഭാഷയുടെ സൗന്ദര്യത്തെയും കരുത്തിനെയും തിരിച്ചറിഞ്ഞ ഒരാൾക്ക് മാത്രമേ ഇത്രമേൽ വെട്ടിച്ചുരുക്കി മനോഹരമാക്കാൻ കഴിയുകയുള്ളൂ. ബാല്യകാലസഖി ബഷീർ ആദ്യം എഴുതിയത് ഇംഗ്ലീഷിലായിരുന്നു. ഒരുപക്ഷെ ഇംഗ്ലീഷിലായിരുന്നു തുടർന്നും ബഷീർ എഴുതിയിരുന്നതെങ്കിൽ ലോകോത്തര എഴുത്തുകാരിൽ പ്രമുഖനായി അദ്ദേഹം ഗണിക്കപ്പെടുമായിരുന്നു എന്നത് നിസ്സംശയമാണ്. വിവർത്തനങ്ങൾക്കൊരിക്കലും ഒറിജിനലിന്റെ കരുത്തും സൗന്ദര്യവും ഉണ്ടാവുക സാധ്യമല്ലല്ലോ. എന്ന് മാത്രമല്ല, ബഷീർ കൃതികൾ തർജ്ജമ ചെയ്യുക എന്നത് ഏറെ ദുഷ്കരമാണെന്ന് ബഷീർ കൃതികളുടെ വിവർത്തകനായ റൊണാൾഡ് ഇ ആഷർ തന്നെ വ്യക്തമാക്കിയിട്ടുള്ള കാര്യമാണ്. എന്നിട്ടും കേരളത്തിനു വെളിയിൽ എല്ലാ ഇന്ത്യൻ ഭാഷകളിലും ബഷീർ കൃതികൾ പരിഭാഷപ്പെടുത്തപ്പെട്ടിട്ടുണ്ട്. കേരളത്തിന് വെളിയിൽ ബഷീർ ആവേശപൂർവം എന്തുകൊണ്ട് സ്വീകരിക്കപ്പെട്ടു എന്ന ചോദ്യത്തിന് ഉത്തരം ബഷീറിന്റെ രചനയുടെ അപൂർവമായ ചില പ്രത്യേകതകളാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അതുകൊണ്ട് ബഷീർ കൃതികളുടെ എടുത്തു പറയേണ്ട ഒരു സവിശേഷത അവയുടെ ബഹുസ്വരമായ വായനാ സാധ്യതയാണ്. അരനൂറ്റാണ്ടു മുമ്പ് എഴുതപ്പെട്ട കൃതികൾ പോലും സമകാലികമായി അനുഭവപ്പെടുന്നത് ഈ ഭിന്ന വായനാ സാധ്യതകൾ മൂലമാണ്. കാലദേശങ്ങൾക്കതീതമായ വ്യാഖ്യാന സാധ്യതകൾ അദ്ദേഹത്തിന്റെ കൃതികളിൽ പൊതുവെ നമുക്ക് കാണുവാൻ സാധിക്കും. ഒരു ഉദാഹരണം പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ ഈ സംസാരം നിർത്താം. മതിലുകളെ ആസ്പദമാക്കി അടൂർ ഗോപാലകൃഷ്ണൻ നിർമ്മിച്ച സിനിമ ബെർലിൻ ഫിലിം ഫെസ്റ്റിവലിൽ പ്രദർശിച്ചപ്പോൾ അവിടുത്തെ കാഴ്ചക്കാർ ആ സിനിമ മഹത്തരമാണെന്ന് പറയുകയും അവിടുത്തെ സിനിമാ നിരൂപകർ പത്രങ്ങളിൽ അതിനെക്കുറിച്ച് എഴുതുകയും ചെയ്തു. ബെർലിൻ മതിൽ നിർമ്മാണാനന്തരം അപ്പുറവും ഇപ്പുറവും പെട്ടുപോയവരുടെ അനുഭവമായിട്ടാണ് മതിലുകളെ അവിടുത്തെ പ്രേക്ഷകർ കണ്ടത്. പ്രണയത്തിനും ആത്യന്തികമായി സ്വാതന്ത്ര്യത്തിനും മുമ്പിൽ പലതരം അധികാര വ്യവസ്ഥകൾ കെട്ടിയുയർത്തുന്ന മതിലുകളാണ് ആ കൃതി പ്രതീകവൽക്കരിക്കുന്നത്. ഇത് യൂണിവേഴ്സലായ പ്രശ്നമാണ്. എക്കാലത്തെയും മനുഷ്യൻ നേരിടുന്ന അടിസ്ഥാന സമസ്യയാണ്. അതിനാൽ ഈ കൃതി എക്കാലത്തും പ്രസക്തമാണ്. ബഷീർ കാലദേശങ്ങൾക്കതീതമായി ഇന്ന് വായിക്കപ്പെടുന്ന എഴുത്തുകാരനായി മാറിയിട്ടുണ്ട്. കാലദേശങ്ങൾക്കതീതമായി വായിക്കപ്പെടുകയും വ്യാഖ്യാനിക്കപ്പെടുകയും ഭിന്ന പാഠങ്ങൾ ഉൽപ്പാദിപ്പിക്കപ്പെടുകയും ചെയ്യുന്ന അനശ്വര ഗ്രന്ഥങ്ങളെയാണ് നാം ക്ലാസിക്കുകൾ എന്ന് പറയുന്നത്. മതിലുകൾ, അതേപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ മറ്റു പല രചനകളും ശബ്ദങ്ങളടക്കം ഈ അർത്ഥത്തിൽ ക്ലാസിക്കുകളാണ്. ശബ്ദങ്ങൾക്കും ബാല്യകാല സഖിക്കും പാത്തുമ്മയുടെ ആടിനും മറ്റും ഒക്കെ ഈ ഒരു ക്ലാസിക്കൽ സ്വഭാവം നമുക്ക് കാണുവാൻ സാധിക്കും. അതുകൊണ്ട് ബഷീർ ഏതെങ്കിലും ഒരു കാലഘട്ടത്തിലെ വായനാ സമൂഹത്തെ മാത്രമല്ല മുമ്പിൽ കണ്ടത്, മലയാള ഭാഷ നിലനിൽക്കുവോളം അദ്ദേഹത്തിൻ്റെ കൃതികളും നിലനിൽക്കും എന്ന് നമുക്ക് പ്രത്യാശിക്കാം.
പ്രിയപ്പെട്ട ശ്രോതാക്കളെ, ബഷീർ അനുസ്മരണവുമായി ഇത്രയും നേരം നമ്മോടൊപ്പം സംസാരിച്ചത് എഴുത്തുകാരനും ഫറൂഖ് കോളേജ് മലയാള വിഭാഗം വകുപ്പ് അധ്യക്ഷനുമായ ഡോക്ടർ അസീസ് തരുവണയാണ്. ബഷീർ അനുസ്മരണം എന്ന പ്രത്യേക പരിപാടി ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാ പ്രിയപ്പെട്ടവർക്കും നന്ദി, സ്നേഹം.
ലളിതം, സരസം, സുന്ദരം. ഡോക്ടർ അസീസ് തരുവണ വൈക്കം മുഹമ്മദ് ബഷീറിനെ അനുസ്മരിച്ചതാണ് ശ്രോതാക്കൾ കേട്ടത്. നിർവഹണം സ്വപ്ന രാജേഷ്.
കേട്ടുകൊണ്ടിരിക്കുന്നത് റേഡിയോ മാറ്റൊലി 90.4. കേൾക്കൂ, ആസ്വദിക്കൂ, അറിവ് നേടൂ. റേഡിയോ മാറ്റൊലി, മാറ്റത്തിന്റെ ശങ്കൊലി.